ഹലോ ഗൈസ്, ചില സമയങ്ങളിൽ ഞാൻ ഓർക്കാറുണ്ട്, ഇന്ന് വൈകുന്നേരം കുറച്ച് നേരത്തെ ജോലിയെല്ലാം ഒതുക്കിയിട്ട് നമ്മുടെ സമയം, അതായത് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണമെന്ന്. പക്ഷേ അങ്ങനെ എന്ന് വിചാരിക്കുന്നു അന്നൊന്നും എനിക്കങ്ങനെ സാധിക്കാറില്ല. പതിവ് തെറ്റിക്കാതെ എൻ്റെ കെട്ടിയോൻ നേരെ ഓഫീസിൽ നിന്ന് ചന്തയിലേക്ക് പോവുകയും അവിടെ നിന്ന് കുറച്ച് മീൻ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായത് വാങ്ങിക്കൊണ്ട് വരികയും ചെയ്തു. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മീൻകറി വെക്കുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ മീൻകറി വെക്കുന്നത് ഞാൻ എൻ്റെ സ്റ്റൈലിലാണ്, എനിക്കിഷ്ടപ്പെട്ട രീതിയിലാണ്. അതിൽ തെറ്റുകളും കുറവുകളും ഒക്കെ കാണും. എങ്കിലും നിങ്ങളത് താഴെ കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ആരെങ്കിലും ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതുമൊന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. കുക്കിങ്ങിൽ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല ഞാൻ. കാരണം കെട്ടിച്ച് വിടുന്നതിന് മുമ്പ് നമ്മൾ പെൺകുട്ടികളെല്ലാം cooking പഠിച്ചിരിക്കണമെന്ന് ചില വീട്ടിലെ അമ്മമാർ പറയുന്നത് കേൾക്കും, അല്ലെങ്കിൽ ചില അമ്മായിയമ്മമാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ കെട്ടിക്കഴിഞ്ഞിട്ടാണ് എൻ്റെ കുക്കിങ്ങിലെ എ ബി സി ഡി അല്ലെങ്കിൽ അരിശ്രീ കുറിച്ചതെന്ന് തന്നെ പറയാം. നമ്മുടെ വീട്ടിൽ നമ്മൾ കുക്കിങ്ങിൽ അത്ര ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം നമ്മുടെ വീട്ടിലെ അമ്മമാരാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളോർക്കും ഞാനൊരു കുഴി മടിച്ചിയാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. കുക്കിങ്ങിൽ എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തൊരു മേഖലയാണ് പണ്ടും ഇപ്പോഴും എന്ന് പറയുന്നതാണ് വാസ്തവം. തന്നെ ഫുഡുണ്ടാക്കി കഴിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മടുപ്പാണ്. കാരണം നമ്മുടെ അമ്മമാരുണ്ടാക്കി തരുന്ന ഫുഡിന് രുചി എപ്പോഴും കൂടും. അത് വലിയ ടേസ്റ്റൊന്നും അല്ലെങ്കിലും നമ്മൾ ബുദ്ധിമുട്ടാത്തത് കൊണ്ട് അമ്മമാരുണ്ടാക്കി തരുന്ന ഫുഡിന് ടേസ്റ്റ് കൂടുമെങ്കിലും ചില സമയങ്ങളിൽ നമ്മളവരെ കുറ്റപ്പെടുത്തിയിട്ടില്ലേ, കുറ്റപ്പെടുത്താറുമില്ലേ ഇപ്പോഴും. പക്ഷേ അവനവൻ തന്നെ വെച്ചുണ്ടാക്കി കഴിക്കുമ്പോഴാണ് ഓരോ ചെറിയൊരു ചമ്മന്തി അരയ്ക്കണമെങ്കിൽ പോലും അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അതൊന്നും അല്ലല്ലോ നമ്മുടെ വിഷയം, മീൻകറിയാണല്ലോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ എൻ്റെ സ്റ്റൈലിലാണ് ഈ മീൻകറി വെക്കുന്നത്. അതിൽ പോരായ്മകളൊക്കെ തന്നെ കാണും. ഇതിൽ ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് നമ്മുടെ മിക്സിയിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു മാങ്ങയുടെ ഒരു പകുതി, അത് പുളിക്ക് വേണ്ടിയാണ്, മാങ്ങയുടെ ഒരു പകുതി, പിന്നെ ഒരു തക്കാളിയും അടിച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒരു തുള്ളി ഉപ്പും ഇട്ട് അന്ന് നല്ലതായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ചട്ടിയിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് ഇടണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്തോ ഞാനത് മറന്ന് വിട്ടുപോയി പെട്ടെന്ന്. അതുകൊണ്ട് ഞാനവിടെ കടുക് പൊട്ടിച്ചില്ല ഗൈസ്. പിന്നെ നേരെ അത് അടുപ്പിലേക്ക് കയറ്റുന്ന ഒരു രംഗമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എത്ര പെർഫെക്ഷൻ ഒക്കെ ഇതിന് പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഞാൻ വലിയൊരു എക്സ്പേർട്ട് കുക്കല്ലെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അങ്ങനെ ലാസ്റ്റിലാണ് ഞാൻ ഏറ്റവും അവസാനമാണ് ഇച്ചിരി കടുക് പൊട്ടിച്ച് അതിൻ്റെ മുകളിൽ ഒഴിക്കുന്നത്. കുക്ക് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ മൂഡ് അനുസരിച്ചാണ് ഓരോ ദിവസത്തെ cooking സ്റ്റൈലും എന്ന് പറയുന്നത്. ഓരോ ദിവസം കുക്ക് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഓർക്കും ഇത് നന്നാകുമോ നന്നാകുമോ എന്ന്. എൻ്റെ ഭാഗ്യമെന്ന് പറയട്ടെ, ചില ദിവസങ്ങളിൽ നന്നാവാറുണ്ട്, ചില ദിവസങ്ങളിൽ മോശമാകാറുമുണ്ട്. നമുക്ക് ഏതൊരു കാര്യം ഇഷ്ടത്തോടെ ചെയ്യുമ്പോഴല്ലേ അതിൽ നമുക്കൊരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ ഫുഡ് ഉണ്ടാക്കാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി തിന്നേണ്ട ഒരു കാലഘട്ടമാണിത്. ഇപ്പോൾ കൂടുതൽ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ പോലും ഹോസ്റ്റലിലും ഒക്കെ തന്നെ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ തന്നെ, ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ഒക്കെ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പ്രാപ്തരായിട്ടുള്ള കുട്ടികളാണ്. പക്ഷേ ഞാനത് ചെയ്തില്ല ഗൈസ്. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴും കുക്കിങ്ങിനോട് യാതൊരുവിധ താല്പര്യവും ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ cooking ചെയ്യുന്നതിനോടും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ കഴിക്കേണ്ടത് കൊണ്ട് മാത്രം ഞാൻ ഇപ്പോഴും cooking തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും എൻ്റേതായിട്ടുള്ള രീതിയിലാണ് cooking ചെയ്യുന്നതെന്ന് മാത്രം.
അതിൽ ധാരാളം തെറ്റുകൾ വരാം. പക്ഷേ അതിനെ തിരിച്ചൊന്നും പറയാതെ എന്നോട് സഹകരിക്കുന്ന എൻ്റെ കെട്ടിയോനും കൊച്ചിനും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.